ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു മീഷോ ഹോൾ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രൊമോഷന് വേണ്ടി ചെയ്യണ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇത് ഞാൻ 2-3 പ്രൊഡക്റ്റ് മീഷോന്ന് ഓർഡർ ചെയ്തിനി. അപ്പോൾ അതിന് പറ്റിയുള്ള റിവ്യൂവും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മളെ പ്രൊഡക്റ്റ് നമ്മൾ ഓയിൽ, അതേപോലെ തന്നെ വെളിച്ചെണ്ണ, സൺഫ്ലവർ അങ്ങനത്തെ ഓയിലുകളൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റിയ 1 ലിറ്ററിന്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇത് അതിന്മേൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് 100, 200, 300 അങ്ങനെ ഫുള്ളായിട്ട് 1 ലിറ്റർ വരെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അളവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഇങ്ങനെ തുറന്നുങ്ങാണ്ട് നമുക്ക് ഇതിക്ക് ഓയിലും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെക്കാം. അതേപോലെ തന്നെ അത് മൂടി കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതാ ചെറിയൊരു ഹോൾസ് ഉണ്ട് ഇവിടെ ഇങ്ങനെ, അത് നല്ല ടൈറ്റായിട്ടുള്ള അടപ്പ് മാതിരി ഉണ്ട് കേട്ടോ. അതിന്മേൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഹോൾസിന്റെ അവിടെ തുറന്ന് വരും. പിന്നെ അതിൽക്കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നായിട്ട് കുപ്പിയും കൊണ്ട് ഒഴിക്കണ മാതിരി അധികമായിട്ട് വരുമൊന്നുമില്ല, പാകത്തിന് നമുക്ക് ഒഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് നല്ലൊരു പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തൊട്ടാൽ ഒടിഞ്ഞു പോകുന്ന സൈസ് പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നുമല്ല, നല്ല ഉറപ്പുള്ളൊരു പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാനിത് 3 എണ്ണം സെറ്റായിട്ടാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. റേറ്റും തന്നെ പാകത്തെ റേറ്റും കാര്യങ്ങളുള്ളൂ. കടയിൽ നിന്ന് വാങ്ങിക്കണിലേറെ ലാഭത്തിലാണ് കേട്ടോ മീഷോന്ന് നമുക്ക് ഓർഡർ ചെയ്താൽ ലഭിക്കണത്. അപ്പോൾ നല്ല വില കൂടിയതും ഉണ്ടാകും, കുറഞ്ഞതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുത്ത് വേണം കേട്ടോ ഓർഡർ ചെയ്യാൻ. നമ്മൾ ആദ്യം കാണുന്ന പെട്ടെന്ന് ഓർഡർ ചെയ്യാൽ അതിലും വില കുറച്ച് നമുക്ക് അതിൽ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ രണ്ടാമത്തെ പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഓപ്പൺ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇത് പറ്റൂല എന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടാമത്തത് ഒരു കട്ടിംഗ് ബോർഡാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കട്ടിംഗ് ബോർഡ് രണ്ട് ഭാഗം നല്ല മിനുസല്ലേ നമ്മളെ വുഡന്റെ കട്ടിംഗ് ബോർഡാണ്. പ്ലാസ്റ്റിക്കിന്റെ വേണ്ടാന്ന് കരുതിയിട്ടാണ് കേട്ടോ. വുഡന്റെയാണ് ഏറ്റവും നല്ലത് നമ്മൾ കട്ടിംഗ് ബോർഡൊക്കെ വാങ്ങുമ്പോൾ. നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു കട്ടിംഗ് ബോർഡ്. പിന്നെ ഈ ഒരു പ്രൈസിന് നല്ലൊരു വില തന്നെയാണ് കേട്ടോ. പിന്നെ ചെറിയൊരു എന്താ ഒരു മിസ്റ്റേക്ക് എന്ന് പറയാൻ ഇതിനുള്ളത്, രണ്ട് ഭാഗം മിനുസായത് കൊണ്ട് തന്നെ നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ വെച്ച് കട്ട് ചെയ്യുമ്പോൾ അതൊന്ന് ജസ്റ്റ് നീങ്ങി പോകാനും തെന്നി പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതിന്റെ അടിയിലൊരു തുണി കഷ്ണമൊക്കെ വെച്ചുങ്ങാണ്ട് അതിന്റെ മുകളിൽ വെച്ചുങ്ങാണ്ട് കട്ട് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു പ്രശ്നം മാത്രം ഉണ്ടായതുകൊണ്ട് ഞാനത് റിട്ടേൺ ഒന്നും ചെയ്തില്ല, അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് കരുതി കേട്ടോ. പിന്നെ അത്ര അധികം റേറ്റും കാര്യങ്ങളും ഇല്ല കേട്ടോ.
അങ്ങനെ നമ്മളെ മൂന്നാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് കുറച്ച് സ്റ്റോറേജ് ബോട്ടിൽസാണ് കേട്ടോ. നമ്മൾ കിച്ചണിക്ക് ആവശ്യമല്ലേ, നമ്മളെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടിയൊക്കെ അങ്ങനെ ഇട്ട് വെക്കാറില്ലേ, അങ്ങനെ കുറച്ചധികം തന്നെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് നല്ല ചതുരത്തിലായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ചതുരത്തിലുള്ള ബോട്ടിൽസ് ആയതും കൊണ്ട് തന്നെ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ കബോർഡിൽ. അപ്പോൾ ഇതാ ഇതിന്റെ ഒരു അടപ്പ് എന്ന് വരുന്നത് നല്ല ഹെയർ ടൈറ്റ് ആയിട്ടുള്ള അടപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കൂടുതലും ഈ തിരിച്ച് അടക്കണ അങ്ങനത്തെ ബോട്ടിൽസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ കുറച്ച് ബോട്ടിൽസും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളത്. ഈ ബോട്ടിൽസ് 1.100 കേട്ടോ കൊള്ളണത്. അപ്പോൾ ഇതാ ഇതിന്റെ ഒരു സെറ്റ് തന്നെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു 12 എണ്ണം വരുന്ന ഒരു സെറ്റായിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഫുള്ളായിട്ടൊന്നും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കണില്ല, കാരണം ഒന്ന് തന്നെയാണല്ലോ സാധനവും കാര്യങ്ങളൊക്കെ. പിന്നെ അതിന്റെ തന്നെ നമ്മൾ അര കിലോ കൊള്ളണ ബോട്ടിൽസും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേ മോഡൽ തന്നെ അതും ഇതേപോലെ ഒരു സെറ്റ് 12 എണ്ണം വരുന്ന ഒരു സെറ്റായിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതും തന്നെ നല്ലൊരു എന്താ പറയുക ഉറപ്പുള്ള സൈസ് പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ബോട്ടിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിൽസും കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ സ്റ്റോറേജ് ചെയ്ത് വെക്കണില്ല കേട്ടോ. നമ്മളിനി നോമ്പും കാര്യങ്ങളൊക്കെയാണ്, നനച്ചുളിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നനച്ചുളിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ മാറ്റി പുതിയതൊക്കെ വെക്കണേക്കാരം. അപ്പോൾ ഇനിയുള്ള വീഡിയോസിലൊക്കെ അങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഇന്നത്തെ കൊച്ചു വീഡിയോ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.